Vatsala Surendran hi. Hi സുഹൃത്തുക്കളെ, ഇപ്പോ അൻവറുമായി ബന്ധപ്പെട്ട ഒരുപാട് വിഷയങ്ങളാണല്ലോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുന്നത്. അൻവർ MLA സംബന്ധിച്ചിടത്തോളം ഒരു വലിയ തീക്കുണ്ടാരത്തിന് ഒരു ചെറിയ തിരിനാളം കാണിച്ചു തന്നിരിക്കുവാണ്. അത് അന്വേഷിച്ച് ചെല്ലുമ്പോൾ മാത്രമേ ആ തീക്കുണ്ടാരത്തിലേക്ക് എത്തൂ. ചെറിയ തിരിനാളം കത്തിച്ചു വെച്ചു, ബാക്കി മറ്റുള്ളവരുടെ ദൗത്യമാണ്. ഇപ്പോ സ്വർണക്കടത്തിന്റെ അന്വേഷണം അട്ടിമറിക്കാനുള്ള നീക്കം തുടങ്ങി എന്നാണ് ഇന്ന് PV Anwar MLA പറഞ്ഞത്. സ്വർണം ഒരുക്കുന്ന ഉണ്ണി എന്ന സ്വർണപ്പണിക്കാരൻ സാധനം എടുത്തു മാറ്റിയെന്നും അതിന്റെ വീഡിയോ തന്റെ കൈവശമുണ്ടെന്നും സ്വർണപ്പണിക്കാരനെ പിടിച്ചാൽ കൂടുതൽ കാര്യങ്ങൾ തെളിവോടുകൂടി അറിയാമെന്നും പക്ഷേ തെളിവ് നശിപ്പിക്കുകയാണ് സ്വർണം കൊണ്ടുവന്ന പലരുടെയും ലക്ഷ്യമെന്നും അദ്ദേഹം പറയുന്നു. സ്വർണം കൊണ്ടുവന്ന പലരുടെയും വീടുകളിൽ കഴിഞ്ഞ 2 ദിവസത്തോളമായി ഡാൻസാഫിന്റെ ആളുകൾ നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇതിനാണ് SP Sujith Das അവധിയിൽ പ്രവേശിച്ചതെന്നും PV Anwar മാധ്യമങ്ങളോട് പറഞ്ഞു. കാരണം ഇതിനകത്തുള്ളവർക്ക് മാത്രമേ ഇതിലെ പുഴുക്കുത്തുകൾ തിരിച്ചറിയാൻ കഴിയൂ, ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാനും. അതാ പറഞ്ഞത്, ഒരു വലിയ സത്യം ജനങ്ങളെ മുഴുവനും കൊള്ളയടിക്കുന്ന, ജനാധിപത്യത്തെയും സത്യത്തെയും ധർമ്മത്തെയും നീതിയെയും ഒക്കെ ഇല്ലായ്മ ചെയ്യുന്ന ചില ആളുകൾ സംഘടിതമായി ഇവിടെ വളർന്നുകൊണ്ടിരിക്കുന്നു. ആ യാഥാർത്ഥ്യത്തെ തുറന്നു കാണിക്കുകയാണ് MLAയുടെ ഇപ്പോഴത്തെ ലക്ഷ്യം. നമുക്കാരോടും സ്ഥായിയായ ഒരു വിരോധവുമില്ല, ഒരു പിന്തുണയുമില്ല, എല്ലാം വസ്തുനിഷ്ഠം മാത്രം. ഈ രാജ്യത്തോട് കൂറു പുലർത്തുന്ന, രാജ്യത്തെ ഓരോ വ്യക്തികളോടും കൂറു പുലർത്തുന്ന സമീപനമാണ് ഒരു ജനപ്രതിനിധി സ്വീകരിക്കുന്നതെങ്കിൽ നമ്മൾ അവരോടൊപ്പം നിൽക്കും, ഒരു സംശയമില്ല. ഔദ്യോഗിക പദവിയിൽ ഇരിക്കുന്ന ആളുകൾ പോലും ഈ രൂപത്തിൽ കൃത്യവിലോപം കാണിക്കുകയാണെങ്കിൽ വേലി തന്നെ വിളവ് തിന്നുന്ന സമീപനം ഈ രാജ്യം സ്വീകരിച്ചാൽ, ഈ സംസ്ഥാനം സ്വീകരിച്ചാൽ, അതിന്റെ കാക്കിത്തലപ്പത്തിരിക്കുന്ന ആളുകൾ സ്വീകരിച്ചാൽ നമ്മൾ ആരെ വിശ്വസിക്കും? ഇപ്പോ ADGP MR Ajith Kumar അടക്കമുള്ളവർക്കെതിരായ അന്വേഷണം സത്യസന്ധമായി മുന്നോട്ട് പോയിട്ടില്ലെങ്കിൽ അന്വേഷണ സംഘം സമാധാനം പറയേണ്ടി വരുമെന്നും ഈ സമൂഹം അവരെ ആരെയും ചോദ്യം ചെയ്യുമെന്നും അതിനു മുന്നിൽ പൊതുജനങ്ങളുടെ മധ്യത്തിൽ അവരെ നിന്ന് നയിക്കാൻ താൻ ഉണ്ടാകുമെന്നും ഇത്തരം ആളുകളെ ചോദ്യം ചെയ്യാൻ ഒരു ജനപ്രതിനിധി എന്ന രൂപത്തിൽ, ഒരു സാധാരണ ഇന്ത്യൻ പൗരൻ എന്ന രൂപത്തിൽ ഞാൻ മുന്നിലുണ്ടാകുമെന്നുമാണ് അൻവർ സാധാരണക്കാർക്ക് മുന്നറിയിപ്പ് നൽകുന്നതും ബലം നൽകുന്നതും. കള്ള അന്വേഷണം നടത്തി രക്ഷപ്പെടുത്താൻ ആരെങ്കിലും ശ്രമിച്ചാൽ പബ്ലിക്കായി ഞാൻ അവരുടെ മുഖം, കപടമുഖം വലിച്ചു കീറുമെന്നും അദ്ദേഹം പറയുന്നു. മലപ്പുറം മരമുറി കേസും പോലീസ് അട്ടിമറിക്കാൻ ആരംഭിച്ചതായും അൻവർ പറഞ്ഞു. ADGP Ajith Kumar അടക്കം ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരായ പരാതി CPM സംസ്ഥാന സെക്രട്ടറി MV Govindan PV Anwar കൈമാറിയിട്ടുണ്ട്. കാര്യങ്ങൾ MV Govindan വിശദമായി ചോദിച്ചു വിശദമായ രൂപത്തിൽ അന്വേഷിക്കുമെന്നും അതിന് കൃത്യമായ രൂപത്തിൽ വിശദീകരണം നൽകിയെന്നും തുടർ നടപടികൾ പാർട്ടിയും മുഖ്യമന്ത്രിയും തീരുമാനിക്കുമെന്നും അൻവർ പറയുന്നുണ്ട്. താൻ ഉയർത്തിയ രണ്ട് വിഷയങ്ങളുമായി പൊതുസമൂഹത്തിന് മുമ്പിൽ തുടർന്നുമുണ്ടാകുമെന്ന് MLA പറഞ്ഞു. ADGPയെ പദവിയിൽ നിന്ന് പിന്മാറ്റി നിർത്തുന്ന, പദവിയിൽ നിന്ന് മാറ്റി നിർത്തുന്ന ആ ഒരു കാര്യത്തില് മുഖ്യമന്ത്രിയും സർക്കാരുമാണ് തീരുമാനമെടുക്കേണ്ടതെന്നും MLA പറഞ്ഞു. അന്തസ്സുള്ള മുഖ്യമന്ത്രിക്കും സർക്കാരിനും പാർട്ടിക്കും മുമ്പിലാണ് താൻ പരാതി നൽകിയത്. ജനങ്ങളുടെ മുമ്പിലാണ് കാര്യങ്ങൾ തുറന്നു പറഞ്ഞിട്ടുള്ളത്. മാധ്യമങ്ങൾക്ക് മുമ്പിൽ വർഷങ്ങൾ കഴിഞ്ഞാലും നമ്മൾ പറഞ്ഞ ഓരോ വാക്കുകളും ഒപ്പിയെടുത്ത് നമുക്ക് മുമ്പിൽ തന്നെ നമ്മളെ റിമൈൻഡ് ചെയ്യുന്ന രൂപത്തിലുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെയാണ് താൻ ആ യാഥാർത്ഥ്യം പുറത്തു പറഞ്ഞിട്ടുള്ളത്. നല്ല ബോധ്യത്തോടു കൂടി തന്നെയാണ് പറഞ്ഞിട്ടുള്ളതെന്നും MLA പറഞ്ഞു. മുഖ്യമന്ത്രിയോടും പാർട്ടി സെക്രട്ടറിയോടും കാര്യങ്ങൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇവരിൽ നിന്ന് തനിക്ക് ഉറപ്പൊന്നും ലഭിച്ചിട്ടില്ല എന്നും ജനങ്ങളോട് അൻവർ പറഞ്ഞു. നീതിപൂർവമായ അന്വേഷണം നടക്കുമെന്നും കുറ്റവാളികളെ കണ്ടെത്തി മാതൃകാപരമായി അർഹിക്കുന്ന രൂപത്തിൽ ശിക്ഷിക്കുമെന്നും താൻ വിശ്വസിക്കുന്നു എന്നാണ് MLAയുടെ വാക്ക്. ഇടത് സർക്കാർ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ലക്ഷോപലക്ഷം ജനങ്ങൾ കേരളത്തിലുണ്ട്. ഇടത് സർക്കാരിനെ വീണ്ടും അധികാരത്തിലെത്തിച്ച ജനങ്ങളുടെ വികാരമാണ് താൻ പറഞ്ഞതെന്നും അൻവർ കൂട്ടിച്ചേർക്കുന്നു. ഇത്തരം യാഥാർത്ഥ്യങ്ങൾ ആരെങ്കിലും ഒന്ന് പുറത്തു പറയണ്ടേ? ഒന്ന് പുറത്തു പറയണ്ടേ? കാരണം ഇതെങ്ങനെ ജനങ്ങൾ അറിയും?
ആരോപണ വിധേയരായ ആളുകളാണ് ഈ വസ്തുതയിൽ. ഇത് ആരോപണമാണെങ്കിൽ, കള്ളക്കഥയാണെങ്കിൽ അതിന് മറുപടി പറയേണ്ടത്. കൊലപാതകമടക്കം ഉയർന്ന ആരോപണങ്ങളിൽ ADGP MR Ajith കുമാറിനെതിരെ ഹൈക്കോടതിയിൽ ഹർജി വന്നിട്ടുണ്ട്. PV Anwar MLA ഉന്നയിച്ച ആരോപണങ്ങളിൽ CBI അന്വേഷണം പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ടാണ് കോടതിയിൽ ഹർജി സമർപ്പിച്ചിട്ടുള്ളത്. പോലീസ് ADGP Ajith കുമാറിനെതിരെ കൊലപാതകമടക്കമുള്ള അതീവ ഗുരുതരമായ കുറ്റങ്ങളാണ് PV Anwar കഴിഞ്ഞ ദിവസങ്ങളിൽ ആരോപിച്ചത്. പാർട്ടിയെയും സർക്കാരിനെയും തകർക്കാൻ ശ്രമിക്കുന്ന ഗ്രൂപ്പായി ADGP MR Ajith കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം പോലീസിൽ പ്രവർത്തിക്കുന്നു എന്ന് അൻവർ നിർഭയം തുറന്നു പറഞ്ഞു. ADGPയെ നിയന്ത്രിക്കുന്നതിൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P Sasi പരാജയമാണെന്നും അദ്ദേഹത്തിന്റെ ആരോപണത്തിലുണ്ട്. സംസ്ഥാനത്ത് പ്രമുഖരുടെ വിവരങ്ങൾ ചോർത്താൻ സൈബർ സെല്ലിൽ ADGP പ്രത്യേക സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. എല്ലാ മന്ത്രിമാരുടെയും രാഷ്ട്രീയക്കാരുടെയും മാധ്യമ പ്രവർത്തകരുടെയും ഒക്കെ ഫോൺ കോളുകൾ ചോർത്തുന്നു. ഇതിനായി അസിസ്റ്റന്റിനെ വെച്ചിട്ടുണ്ട് എന്നും അൻവർ പറഞ്ഞു. കരിപ്പൂരിലെ സ്വർണ്ണക്കടത്തുമായി അജിത് കുമാറിന് ബന്ധമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ആളുകളെ കൊല്ലിച്ചിട്ടുണ്ട്. പത്തനംതിട്ട SP Sujith Das Malappuram SP ആയിരിക്കുമ്പോൾ അജിത് കുമാറിന്റെ നിർദ്ദേശപ്രകാരം സ്വർണം പിടികൂടി പങ്കിട്ടെടുത്തുവെന്നും അൻവർ ആരോപിച്ചു. അൻവർ ഉയർത്തിയ ഇത്തരം ആരോപണങ്ങളിൽ ADGP Ajith കുമാറിനെതിരെ മുഖ്യമന്ത്രി അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നറിയുന്നു. സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബിന്റെ നേതൃത്വത്തിലുള്ള അഞ്ചംഗ ഉന്നതതല സംഘമാണ് അജിത് കുമാറിനും SP Sujith ദാസിനുമെതിരായ ആരോപണങ്ങളിൽ അന്വേഷണം നടത്തുന്നത്. ADGPയെ കൂടാതെ, അല്ല, DGPയെ കൂടാതെ Thiruvananthapuram city police commissioner Sparjan Kumar, Thrissur range DIG Thomson Jose, crime branch SP S Madhusoodanan, intelligence SSB SP എന്നിവരാണ് ഈ അന്വേഷണ സംഘത്തിലുള്ളത്. ഉന്നയിക്കപ്പെട്ട പരാതികളിലും ആരോപണങ്ങളിലും സംഘം അന്വേഷിക്കും. ഇതിനിടയിൽ ADGP Ajith കുമാറിന്റെ കവടിയാർ കൊട്ടാര പരിസരത്തെ ആഡംബര വീട്, അതിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അനധികൃത സ്വത്ത് സമ്പാദനത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് കൊച്ചി സ്വദേശി വിജിലൻസിൽ പരാതി നൽകിയിട്ടുണ്ട്. കോടികൾ മുടക്കിയാണ് കവടിയാറിൽ വീട് നിർമ്മിക്കുന്നതെന്നും ലക്ഷങ്ങൾ വില വരുന്ന കവടിയാറിൽ സ്ഥലം വാങ്ങി വീട് വെക്കാൻ അജിത് കുമാറിന്റെ സാമ്പത്തിക സ്രോതസ് എന്താണെന്ന് അന്വേഷിക്കണമെന്നും പരാതിയിൽ ആവശ്യപ്പെടുന്നു. ആരെങ്കിലുമൊക്കെ ഈ യാഥാർത്ഥ്യം തുറന്നു പറയണം, ധൈര്യത്തോടുകൂടി മുന്നോട്ട് വരണം, ജീവനിൽ ഭയമില്ലാതെ.
അപ്പോഴാണ് നമുക്ക് ജനാധിപത്യത്തിൽ വിശ്വാസമുണ്ടാകുന്നത്. അപ്പോഴാണ് ജനാധിപത്യം പുലർന്നു എന്ന് നമുക്ക് സമാധാനിക്കാൻ സാധിക്കുന്നത്. അൻവറിന് പിന്നാലെ ഒരുപാട് ആളുകൾ ഇതേ രൂപത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ച് മുന്നോട്ട് വന്നിട്ടുണ്ട്. വിവാദങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ കത്തിപ്പടർന്ന് പന്തലിച്ചു നിൽക്കുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനെ കണ്ട് PV Anwar MLA പുറത്തു വന്നപ്പോൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് ആദ്യത്തെ ഊർജ്ജസ്വലതയോടുകൂടിയല്ല അൻവർ രണ്ടാമത് പ്രതികരിക്കുന്നത് എന്നാണ്. മുഖ്യമന്ത്രിയെ കണ്ട് എല്ലാ കാര്യങ്ങളും എഴുതി കൊടുത്തിട്ടുണ്ടെന്നും സഖാവെന്ന നിലയിൽ തന്റെ ഉത്തരവാദിത്വം അവസാനിച്ചെന്നും കൂടിക്കാഴ്ചയ്ക്ക് ശേഷം അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. തനിക്ക് പിന്നിൽ ദൈവമല്ലാതെ മറ്റാരുമില്ല എന്നും മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മറുപടിയായി അദ്ദേഹം പ്രതികരിച്ചു. എല്ലാ കാര്യങ്ങളും മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. കാര്യങ്ങൾ എഴുതി നൽകി. മുഖ്യമന്ത്രിക്ക് കൊടുത്ത അതേ പരാതി CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും കൈമാറുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഒരു സഖാവ് എന്ന നിലയ്ക്കാണ് ഈ വിഷയത്തിലേക്ക് ഇറങ്ങി തിരിച്ചതെന്നും ഇതോടെ തന്റെ ഉത്തരവാദിത്വം അവസാനിച്ചെന്നും പറഞ്ഞ് തൽക്കാലം അദ്ദേഹം വാക്കുകൾ നിർത്തി. ADGP MR Ajith കുമാറിന്റെ ഇദ്ദേഹത്തെ മാറ്റി നിർത്താതെയുള്ള അന്വേഷണത്തിൽ തൃപ്തനാണോ എന്ന ചോദ്യത്തിന് അതെല്ലാം പാർട്ടിയും സർക്കാരും തീരുമാനിക്കട്ടെ എന്നും അദ്ദേഹം പ്രതികരിച്ചു. അജിത് കുമാറിനെ മാറ്റി നിർത്തണമെന്ന് പറയുന്ന ആളല്ല താനെന്നും അദ്ദേഹം പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയെ മാറ്റുമോ എന്ന ചോദ്യത്തിന് അതിന്റെ ഒന്നും ആള് താനല്ല എന്നാണ് അൻവറിന്റെ മറുപടി. ഒരു സഖാവ് എന്ന നിലയ്ക്ക് കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടേണ്ടത് എന്റെ ഉത്തരവാദിത്വമാണ്. ഇനി ഇത് എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് തീരുമാനിക്കേണ്ടത് പാർട്ടിയും മുഖ്യമന്ത്രിയുമാണ്. ഉത്തരവാദിത്വ ബോധത്തോടെ അന്വേഷണത്തിനുള്ള സംവിധാനങ്ങൾ സർക്കാർ ഒരുക്കുമെന്ന് ഒരു സഖാവ് എന്ന നിലയിൽ താൻ പ്രതീക്ഷിക്കുന്നെന്നും ബാക്കിയൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാമെന്നും പറയുമ്പോൾ എന്തോ നമ്മുടെ നാട്ടിലെ അഴിമതി വിരാമത്തിന് കണ്ട് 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 സഹിക്കാൻ വയ്യാതെ ഒരു ജനപ്രതിനിധി പ്രതികരിച്ചു പോകുകയാണോ എന്ന് പോലും അൻവറിന്റെ ഈ ഒരു പ്രതികരണത്തിൽ നമ്മൾ ആശിച്ചു പോകുകയാണ്. അതുപോലെയാണ് KT ജലീലിന്റെ ഒരു പ്രസ്താവനയും ഇപ്പോൾ ഇത് രണ്ടും തമ്മിൽ കണക്ട് ചെയ്തിട്ടാണ് വാർത്തകൾ വരുന്നത്. ഇനി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനില്ല എന്ന പ്രഖ്യാപനവുമായി ഇടത് സ്വതന്ത്ര MLA KT Jaleel മുന്നോട്ട് വന്നു. സർക്കാർ ഉദ്യോഗസ്ഥരിലെ കള്ളനാണയങ്ങളെ തുറന്നു കാട്ടുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് അധികാര രാഷ്ട്രീയത്തിൽ നിന്ന് പിൻവാങ്ങുന്ന കാര്യം ജലീൽ അറിയിക്കുന്നത്. അതെ, ഏതാണ്ട് രാജാവും പ്രജകളും പോലെ സ്വേച്ഛാധിപത്യത്തിലേക്കാണോ നമ്മുടെ നാട് പോകുന്നത് എന്ന ഭയമായിരിക്കാം, എന്ന ആകാംക്ഷയും ഉത്കണ്ഠയും ആകുലതയുമായേക്കാം അദ്ദേഹത്തെ കൊണ്ടത് പറയിപ്പിച്ചത്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ കടുത്ത ആരോപണങ്ങൾ ഉന്നയിച്ച് ആഭ്യന്തര വകുപ്പിനെ പ്രതിസന്ധിയിലാക്കിയ PV അൻവറിന്റെ പാതയിലേക്ക് കടക്കുമെന്ന സൂചനയിലാണ് ജലീൽ നൽകുന്നത്.
അതെ, അൻവറിനാകാമെങ്കിൽ ഒരു ജനപ്രതിനിധി എന്ന നിലയ്ക്ക് തനിക്കും അത് സാധിക്കുമെന്നാണ് KT ജലീലിന്റെ പ്രസ്താവന നമുക്ക് മനസ്സിലാകുന്നത്. ഫേസ്ബുക്കിലൂടെയായിരുന്നു ജലീൽ തന്റെ ആശയവും നിലപാടും അറിയിച്ചത്. ഇനി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ല, ഒരു അധികാര പദവിയും വേണ്ട, അവസാന ശ്വാസം വരെ CPM സഹയാത്രികനായി തുടരും. CPM നൽകിയ പിന്തുണയും അംഗീകാരവും മരിച്ചാലും മറക്കില്ല. ഉദ്യോഗസ്ഥരിലെ കള്ളനാണയങ്ങളെ തുറന്നു കാട്ടും. അതിനായി ഒരു പോർട്ടൽ തുടങ്ങും. വിശദ വിവരങ്ങൾ ഒക്ടോബർ 2-ാം തീയതി പുറത്തിറങ്ങുന്ന സ്വർഗസ്ഥനായ ഗാന്ധിജിയുടെ അവസാന അധ്യായത്തിൽ ജലീൽ അധ്യായത്തിൽ ഇങ്ങനെ ഇത്രയുമാണ് KT Jaleel ഫേസ്ബുക്കിൽ കുറിച്ചത്. നേരത്തെ തന്നെ അൻവറിനെ പിന്തുണച്ചുകൊണ്ട് ജലീല് ഉദ്യോഗസ്ഥർക്കെതിരെ കടുത്ത വിമർശനം ഉന്നയിച്ചിരുന്ന വ്യക്തിയാണ്. എല്ലാ ഉത്തരവാദിത്വങ്ങളിൽ നിന്നും ഒഴിഞ്ഞ് വായനയിലും എഴുത്തിലും പ്രഭാഷണത്തിലും മുഴു ശ്രദ്ധയും കേന്ദ്രീകരിക്കാനുള്ള ശ്രമത്തിലാണ് താനെന്ന് നേരത്തെ തന്നെ ജലീൽ അറിയിച്ചിരുന്നു. പാർലമെന്ററി പ്രവർത്തനവും എഴുത്തും ഒരുമിച്ച് കൊണ്ടുപോകാൻ നന്നേ പാടാണ്. പലപ്പോഴും റഫറൻസിന് സമയം തികയാതെ വരും. ഇനി എല്ലാം വേഗത്തിലാക്കണം. ജീവിതത്തിന്റെ സിംഹഭാഗവും പിന്നിട്ടു. നടന്ന് തീർത്ത വഴിയോളം വരില്ല താണ്ടാനുള്ള ദൂരമെന്നും ജലീൽ പറഞ്ഞു. ADGP MR Ajith Kumar, Pathanamthitta ജില്ലാ പോലീസ് മേധാവി S Sujith Das, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P Sasi എന്നിവർക്കു നേരെ ഗുരുതര ആരോപണങ്ങളുമായി PV Anwar MLA രംഗത്തെത്തിയതിന് പിന്നാലെ മുഖ്യമന്ത്രി അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്ന ഈ സാഹചര്യത്തിൽ തന്നെയാണ് ജലീലിന്റെ ഈ പോസ്റ്റും തമ്മിൽ നമ്മൾ കൂട്ടി വായിക്കുന്നത്. സത്യസന്ധമായ ഒരു അന്വേഷണമാണ് ഇദ്ദേഹവും ഉദ്ദേശിക്കുന്നത്. ഇപ്പോ അധികാര സ്ഥാനത്തിരിക്കുന്ന ആളുകൾ പോലും ഈ രൂപത്തിലാണ് പ്രതികരിക്കുന്നതെങ്കിൽ എന്തു ചെയ്യും? കൊലപാതകമടക്കം അനധികൃതമായ സ്വത്ത് സമ്പാദനമടക്കം പലതും ഈ അന്വേഷണ ഉദ്യോഗസ്ഥര് തന്നെ ചെയ്യുമ്പോൾ ആരാണ് ഇത്തരം അതിക്രമങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കേണ്ടത്? ജനങ്ങൾക്കാര് ബോധവൽക്കരണം നൽകും? PV Anwar MLA ഉന്നയിച്ച ആരോപണങ്ങൾക്ക് പിന്നാലെ വിവാദമായിരിക്കുകയാണ് ADGP Ajith കുമാറിന്റെ വീട് നിർമ്മാണവും. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന രൂപത്തിൽ അദ്ദേഹം നിർമ്മിക്കുന്ന വീട്, അതിനെന്താണ് കുറ്റം? അദ്ദേഹത്തിനൊരു വീട് വെക്കണ്ടേ? അദ്ദേഹത്തിനും ആഗ്രഹങ്ങളില്ലേ? അദ്ദേഹത്തിന്റെയും അഭിരുചിക്കിണങ്ങിയ രൂപത്തിൽ, അദ്ദേഹത്തിന്റെ സ്റ്റാറ്റസിനിണങ്ങിയ രൂപത്തിൽ അദ്ദേഹത്തിനൊരു വീട് വയ്ക്കാം. സാധാരണക്കാരന്റെ ചിന്തയാണിത്. പക്ഷേ കോടികൾ വിലമതിക്കുന്ന ഭൂമിയിൽ അതിനുമപ്പുറം കോടികൾ മുടക്കി അത്യാഡംബര മാളിക പണിയുന്നതിന്റെ സാമ്പത്തിക സ്രോതസ് എന്താണ് എന്ന ചോദ്യമാണ് അൻവർ ഉയർത്തിവിട്ടത്.
ഭൂഗർഭ നിലയുൾപ്പെടെ 3 നില കെട്ടിടമാണ് കവടിയാറിലെ കണ്ണായ ഭൂമിയിൽ അജിത് കുമാർ പണിയുന്നത്. കവടിയാർ കൊട്ടാരത്തിന് സമീപമുള്ള അതിസമ്പന്നർക്ക് ഭൂമിയുള്ള മേഖലയിലാണ് അജിത് കുമാറിന്റെ വീട് ഉയരാൻ പോകുന്നത്. വീടിനുള്ളിൽ ലിഫ്റ്റ് സൗകര്യം ഉൾപ്പെടെ ആഡംബര സൗകര്യങ്ങളുമുണ്ട് എന്ന് പ്ലാനിൽ നിന്നും വ്യക്തമാണ്. നിർമ്മാണ സ്ഥലത്ത് വെച്ചിരിക്കുന്ന പ്ലാൻ പ്രകാരമാണെങ്കിൽ 3 നില കെട്ടിടമാണ് ഇവിടെ ഉയരാൻ പോകുന്നത്. ഇതിനൊപ്പം ഓപ്പൺ ബാത്ത് പ്ലേസ് ഇതൊക്കെയുണ്ടത്രേ. ഇത് പൂളാകാമെന്നാണ് മാധ്യമങ്ങളിലൂടെ അറിയാൻ കഴിയുന്നത്. 2024-ലാണ് ഈ കെട്ടിട നിർമ്മാണത്തിന് അനുമതി ലഭിച്ചത്. താഴത്തെ ബേസ്മെന്റ് മാത്രം 2000 ചതുരശ്ര അടിക്ക് മുകളിലാണ് വിസ്തീർണം. ഇങ്ങനെ നോക്കിയാൽ 3 നില വീട് പണി പൂർത്തീകരിക്കുമ്പോൾ 6000 ചതുരശ്ര അടിക്ക് മുകളിൽ വലിപ്പമുള്ള മണിമാളികയാണ് ഇവിടെ ഉയരുന്നത് എന്നതാണ് ആരോപണം. പ്രാഥമിക നിർമ്മാണങ്ങളാണ് ഇപ്പോൾ ഭൂമിയിൽ നടക്കുന്നത്. മൂന്നാൾ പൊക്കമുള്ള ബേസ്മെന്റ് നിർമ്മാണം പുരോഗമിക്കുകയാണ്. വീടിന്റെ ഏറ്റവും താഴത്തെ നിലയിൽ അതിഥികൾക്കായുള്ള മുറികളായിരിക്കുമെന്നാണ് പ്ലാനിൽ നിന്നും വ്യക്തമാകുന്നത്. പാർക്കിങ്ങും താഴെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇവിടെ സ്ഥലം വാങ്ങി ഇത്ര വലിയ വീട് നിർമ്മിക്കാൻ കോടിക്കണക്കിന് രൂപ ചെലവ് വരും. ഈ അടുത്ത കാലത്ത് വരെ സെന്റിന് 65 ലക്ഷം രൂപയാണ് കവടിയാറിൽ ഭൂമിക്ക് ഏറ്റവും കുറഞ്ഞ വില. പക്ഷേ അജിത് കുമാർ ഭൂമി വാങ്ങിയ സ്ഥലത്തിന് ഇതിലും വലിയ പണം ചിലവഴിക്കേണ്ടി വരും. ഇവിടെ വീട് നിർമ്മാണം വിലയിരുത്താൻ അജിത് കുമാർ വന്നു പോകാറുണ്ട് എന്നാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്ന വിവരം. നോക്കുമ്പോൾ എവിടെ നിന്നാണ് ഇത്രയും പണം വന്നത്? നമ്മള് പലപ്പോഴും കേട്ടു പല വിഷയങ്ങളും. മാസപ്പടി വിവാദം ഉൾപ്പെടെ സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വരുമ്പോൾ അതിന്റെ ആയുസ് ഒന്നോ രണ്ടോ ദിവസങ്ങൾ മാത്രമാണ്. കാരണം സോഷ്യൽ മീഡിയയ്ക്ക് ഒരുപാട് ഇതിന്റെ പിന്നാലെ പോകാൻ പറ്റില്ല. ഇപ്പോൾ ദാ ഏറ്റവും ഒടുവിലായി CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനെ കണ്ട് പരാതി നൽകി എന്ന് നമ്മുടെ അൻവർ MLA പറയുന്നു. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ P ശശിക്കെതിരെ പാർട്ടി തല നടപടി വേണമെന്ന് ആവശ്യപ്പെട്ടതായിട്ടാണ് സൂചന. ADGP MR Ajith കുമാറിനും മറ്റ് പോലീസ് ഉദ്യോഗസ്ഥർക്കും എതിരെയുള്ള പരാതികൾ പാർട്ടി സെക്രട്ടറിയെ ധരിപ്പിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിക്ക് ഇന്നലെ നൽകിയ പരാതിയുടെ പകർപ്പും കൈമാറി. വെള്ളിയാഴ്ച ചേരുന്ന അടിയന്തിരമായ സെക്രട്ടേറിയറ്റ് യോഗം അൻവറിന്റെ പരാതി പരിഗണിക്കുമെന്നാണ് കേൾക്കുന്നത്. പാർട്ടി സെക്രട്ടറിയെ കണ്ട ശേഷം മാധ്യമങ്ങളോട് പ്രതികരിച്ച അൻവർ താൻ ഉന്നയിച്ച വിമർശനങ്ങളിലും പരാതികളിലും ഉറച്ചു നിൽക്കുന്നതായി തന്നെ വ്യക്തമാക്കി.
ആരോപണങ്ങൾ അന്വേഷിച്ച് കണ്ടെത്താനുള്ള കേരള പോലീസിന്റെ നടപടികൾ പുരോഗമിക്കട്ടെ. അന്വേഷണം ആരംഭിക്കാനിരിക്കുന്നതേയുള്ളൂ. അതുകൊണ്ട് തന്നെ അന്വേഷണ സംഘത്തെ മാറ്റണമെന്ന് ഇപ്പോൾ ആവശ്യപ്പെടില്ല. അന്വേഷണം അട്ടിമറിക്കപ്പെട്ടാൽ ആ ഘട്ടത്തിൽ ഇടപെടും. മുഖ്യമന്ത്രിക്ക് കൊടുത്ത പരാതിയാണ് പാർട്ടി സെക്രട്ടറിക്കും കൊടുത്തത്. ബാക്കി കാര്യം സർക്കാരും പാർട്ടിയും തീരുമാനിക്കട്ടെ. ഇതാണ് അൻവർ പറഞ്ഞത്. PV Anwar പുലിയിൽ നിന്ന് എലിയായി എന്ന പ്രചാരണമാണ് സോഷ്യൽ മീഡിയയിൽ കാണുന്നത്. അതിനോട് അൻവർ പ്രതികരിച്ചു, എലി അത്ര മോശം ജീവിയല്ലല്ലോ. ഒരു വീട്ടിൽ എലിശല്യമുണ്ടായാൽ എന്താണ് സംഭവിക്കുന്നത് എന്നും അദ്ദേഹം ചോദിച്ചു. എത്രത്തോളം ബുദ്ധിമുട്ടാകും വീട്ടുകാർക്ക്. അൻവർ കീഴടങ്ങി, മുങ്ങി, എലിയായി ഇതൊക്കെ വാർത്തയുണ്ടല്ലോ, അതൊന്നും കുഴപ്പമില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. എലിയായാലും പൂച്ചയായാലും ഉയർത്തിയ വിഷയവുമായി സമൂഹത്തിന് മുന്നിൽ ഉണ്ടാകുമെന്ന് അൻവർ തറപ്പിച്ചു പറഞ്ഞു. ADGP MR Ajith കുമാറിനെ സ്ഥലത്ത് നിന്നു മാറ്റാതെ തന്നെ അന്വേഷണം തുടരുന്നു. ആ ചോദ്യത്തിനും അദ്ദേഹം പറഞ്ഞു, ADGP മാറ്റുന്ന കാര്യമൊന്നും ഞാനല്ലല്ലോ തീരുമാനിക്കുന്നത്. ഞാൻ പരാതി കൊടുത്തിരിക്കുന്നത് അന്തസ്സുള്ള ഒരു പാർട്ടിക്കാണ്. ലക്ഷക്കണക്കിന് സഖാക്കൾ പറയാൻ ആഗ്രഹിച്ച കാര്യമാണ് ഞാൻ പറഞ്ഞതെന്നും അദ്ദേഹം പറഞ്ഞു. ഈ സർക്കാർ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ വികാരമാണ് താൻ പറഞ്ഞത്. എന്നിട്ട് അദ്ദേഹം ദൈവത്തിലെല്ലാം അർപ്പിക്കുകയും ചെയ്തു. സർക്കാരിനെ തകർക്കാനുള്ള ലോബിക്കെതിരായ വിപ്ലവമായി ഇത് മാറുമെന്നും വിപ്ലവം പെട്ടെന്നുണ്ടാകില്ലെന്നും തെളിവുകളിലേക്കുള്ള സൂചനാ തെളിവാണ് കൊടുത്തതെന്നും അദ്ദേഹം പറഞ്ഞു. ബാക്കി കണ്ടെത്തേണ്ടത് അന്വേഷണ ഉദ്യോഗസ്ഥരാണ്. നിലവിലെ അന്വേഷണ സംഘത്തെ മാറ്റണമെന്ന് പറയുന്നില്ല. ഇനിയിപ്പോ ആ അന്വേഷണ സംഘം പോകുന്നത് നമുക്ക് തൃപ്തികരമായ രൂപത്തിലേക്കല്ലെങ്കിൽ അതിനകത്ത് ഇടപെടുമെന്നും പറഞ്ഞു. ഇത് തന്നെയല്ലേ പബ്ലിക്കിനും വേണ്ടത്. ഇത്തരം അന്വേഷണ ഉദ്യോഗസ്ഥരുടെ യഥാർത്ഥ മുഖം എന്താണ് എന്ന് പുറത്തു വരട്ടെ, ജനങ്ങളത് അറിയട്ടെ. സത്യസന്ധമായ അന്വേഷണം നടക്കുമെന്നാണ് ഇദ്ദേഹത്തിന്റെ ഒരു വിശ്വാസം. ശരി, ഇതിനു മുമ്പിലും ഇതുപോലെ ഒരുപാട് ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. പക്ഷേ ഈ ആരോപണം എത്രമാത്രം മുന്നോട്ട് പോകും, അന്വേഷണം സത്യസന്ധമായ രൂപത്തിൽ തന്നെയാണോ മുന്നോട്ട് പോകുന്നത്? ഒരുപാട് വസ്തുതകൾ നമുക്കറിയാനുണ്ട്. കാരണം കാക്കിയിട്ട് ഏറ്റവും മുകളിലത്തെ നിലയിലിരുന്ന് നീതി നടപ്പാക്കുന്ന ഈ രാജ്യത്തെ സംസ്കരിക്കുന്നതിന് വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുന്ന ആളുകളായ നിയമപാലകർ ഇപ്പോൾ ജനങ്ങളെ കബളിപ്പിക്കുകയും കൊള്ളയടിക്കുകയും കൊലയും അതുപോലെ കള്ളക്കടത്തും ഉൾപ്പെടെ ഒരുപാട് സാമൂഹ്യ ദ്രോഹങ്ങളും രാജ്യവിരുദ്ധതകളും ചെയ്യുന്നു എന്നറിയുമ്പോൾ ഒരു ജനപ്രതിനിധിയാണ് ഇത്തരം ഉയർന്ന ആരോപണം ഉന്നയിക്കുന്നത്. ഇതിന്റെ യാഥാർത്ഥ്യം നമുക്കറിഞ്ഞേ തീരൂ. ഈ വീഡിയോയുടെ താഴെയും വന്ന് തെറി പറയുന്നവന്റെ ഒക്കെ മാനസികാവസ്ഥയെ വല്ലാത്ത മാനസികാവസ്ഥയാണ്.
ഓക്കെ, നമുക്കെപ്പോഴും വിഷയാധിഷ്ഠിതമാണ് ആരോട് പിന്തുണ പ്രഖ്യാപിക്കുന്നുണ്ടെങ്കിലും എതിർക്കുന്നുണ്ടെങ്കിലും. ഇപ്പോൾ അൻവർ ഉന്നയിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട വിഷയം ഈ നാടിനെ ബാധിക്കുന്നതാണ്, ഈ സമൂഹത്തെ ബാധിക്കുന്നതാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ വിഷയത്തിന്റെ യാഥാർത്ഥ്യം നമുക്ക് അറിഞ്ഞേ തീരൂ. ഒരു ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ കോടിക്കണക്കിന് വിലമതിക്കുന്ന രൂപത്തിൽ ഒരു വീട് നമുക്കറിയാം ഇന്നെല്ലാം ഓഡിറ്റിങ്ങിന് വിധേയമാണ്. അദ്ദേഹം എങ്ങനെയാണ് പണം സമ്പാദിച്ചത് എന്നൊക്കെ അദ്ദേഹത്തിനും അറിയാമല്ലോ ഇതൊക്കെ. അപ്പോൾ തീർച്ചയായിട്ടും അന്വേഷണം ഉണ്ടാകുമെന്നും, അതോ ഹേമ കമ്മിറ്റിയെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ടാണോ പുതിയൊരു വിഷയം വന്നത്? ഹേമ കമ്മിറ്റി വന്നത് വയനാട്ടിന്റെ പണത്തെ അട്ടിമറിക്കുന്നതിന് വേണ്ടിയാണോ? ഒരുപാട് വസ്തുതകളുണ്ട് ഇതിനകത്ത്. എന്തായിരുന്നാലും അതിന്റെ യാഥാർത്ഥ്യം പുലരുമെന്ന് പ്രതീക്ഷിക്കാം. നന്ദി. എവിടെ പോയി?